ഹായ്, അസ്സലാമു അലൈക്കും. Junaid Nambillathാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ ഇന്നലെ പറഞ്ഞത് വീഡിയോൻ്റെ വലിയൊരു അപ്ഡേറ്റ് ആയിട്ട് വന്നതൊന്നല്ല. ഈ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ, അതായത് ഷെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വന്നെന്നുള്ളൂ. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് ദിയനെ അന്വേഷിച്ച് പോയപ്പോൾ ഇന്നലെ സംഭവ മിനിഞ്ഞാന്ന് സംഭവിച്ചത് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഒരു മറുപടിക്കായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ന് വേറൊരു കുട്ടിയെ കുറിച്ചിട്ട്, വലിയൊരു കുട്ടി മരിച്ച, നാട്ടിൽ മരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ വാർത്തകളൊക്കെ വായിച്ചു. അപ്പോൾ ആ കുട്ടിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാളാണത്. അപ്പോൾ ചെയ്യാ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പല ആളുകളും കമൻറ്റ്, കുറച്ച് കമൻറ്റുകളൊക്കെ വന്നു. അവർ പറഞ്ഞു നിങ്ങൾ ചെയ്യണ്ട എന്നുള്ള രീതിക്കാണ് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് പേര് മൂന്ന് പേരിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്ത്രീ വിളിക്കണ്ടായി. ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു സ്ത്രീ വിളിക്കണ്ടായി. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു സംശയമോ, അതേപോലെ ദിയ ഫാത്തിമേൻ്റെ എന്തെങ്കിലും സംശയമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേറെ എന്തെങ്കിലും കുട്ടികളുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംശയമോ എന്തെങ്കിലും നിങ്ങൾ കാണുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പോലീസിനും കാര്യങ്ങൾ അറിയിക്കുക. അതിന് പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അറിയിച്ചാൽ നമ്മൾ അവരെ അറിയിക്കുന്നതായിരിക്കും സ്പോട്ടിൽ. ഓക്കെ, അത് ഏത് കേരളത്തിൽ എവിടെയാണെങ്കിലും പ്രശ്നമില്ല. നിങ്ങളെ പേരോ നിങ്ങളെ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പുറത്തു വിടില്ല. പുതിയ ഈ കാര്യം, സ്ത്രീയുടെ കാര്യം പറയാൻ ഇത്തിരി കൗതുകമുള്ള ഒരു കാര്യമാണിത്. ആ ഞങ്ങൾ വിട്ടിട്ടില്ല വിഷയം, അതുകൊണ്ടാണ് പറയാൻ വന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ ദിയ ഫാത്തിമ തെരഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിയമത്തിന്റെ തത്വത്തിൽ, നിയമത്തിന്റെ തത്വം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ അടിവരയിട്ട ഒരു കാര്യമുണ്ട് അതിൽ. അതായത് സാക്ഷികൾക്ക് വേണമെങ്കിൽ കള്ളം പറയാം. ഇപ്പൊ നമ്മളൊരു കുറ്റകൃത്യം ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അതിൽ സാക്ഷികൾ ഉണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കള്ളം പറയാം. പക്ഷേ സാഹചര്യ തെളിവുകൾ ഒരിക്കലും കള്ളം പറയില്ല. നമ്മുടെ ദിയമോളുടെ ദിയമോളുടെ അന്വേഷണത്തിൽ, ദിയമോളുടെ ഈ മിസ്സിംഗ് കേസിൽ മുഴുവൻ സാഹചര്യ തെളിവുകൾ ഉണ്ടായിട്ട് പോലീസ് എന്താ ചെയ്തത്? അതാണ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്ന ഓരോ ദിവസവും. അവരാരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് ഈ പോലീസുകാർ. നമ്മുടെ രാഹുലിന്റെ കേസ് അറിയാം, ആലപ്പുഴയുള്ള രാഹുലിന്റെ കേസ് അറിയാം നിങ്ങൾക്കൊക്കെ. പത്ത് പതിനെട്ട് വർഷം ഇരുപത് വർഷമായിട്ടുണ്ടാവും, ഇപ്പൊ ഇരുപത് ആ ഇരുപത് വർഷമായിട്ടുണ്ടാവും തോന്നുന്നു. ആ കുട്ടി ക്രിക്കറ്റ് കളിക്കായിരുന്നു. ക്രിക്കറ്റ് കളിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട് പോയതാണ് വീട്ടിലേക്ക്. വീട്ടിൽ അമ്മ ഇല്ലായിരുന്നു. അമ്മ എന്തോ കുടുംബശ്രീൻ്റെ മറ്റുള്ള എന്തോ സ്ത്രീകളുടെ എന്തോ ഒരു സംഘടനയുടെ പരിപാടിയിലായിരുന്നു. വീട്ടില് മുത്തച്ഛനും മുത്തശ്ശിയായി ഉണ്ടായിരുന്നത്. ഈ കുട്ടി വെള്ളം കുടിക്കാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. പിന്നെ ഇന്ന് വരെ ആ കുട്ടീനെ ആരും കണ്ടിട്ടില്ല. പോലീസ് എന്താ ചെയ്തത്? പോലീസുകാരൻ പിന്നീട് റിട്ടയർഡായ പോലീസുകാരൻ തന്നെ പറയുന്നുണ്ട് പോലീസിന്റെ അടുത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് വീഡിയോ തെളിവ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്റെ. അവരാദ്യം അന്വേഷിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പെണ്ണ് സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു അവരുടെ അമ്മ അന്നത്തെ കാലത്ത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രണയമോ മറ്റുള്ള എന്തെങ്കിലും അവിഹിതങ്ങളുണ്ടോ നോക്കാനാണ് ഇവർ നടന്നത്.
അപ്പോൾ അങ്ങനെ കേസ് ആദ്യഘട്ടത്തിൽ തന്നെ കേസ് ഉഴപ്പിയ പോലീസ് ഇന്നും അതിനൊരു ഉത്തരമില്ല പോലീസിൻ്റെ അടുത്ത് നിന്ന്. സി ബി ഐ ഏറ്റെടുത്തിട്ട് രണ്ടായിരത്തി പതിമൂന്നില് ആ കേസ് അവസാനിച്ച് അവസാനിപ്പിച്ചവർ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ഇതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങൾ അവസാനിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ കോടതി ഇടപെട്ടിട്ട് വീണ്ടും കേസ് റീഓപ്പൺ ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചില് സി ബി ഐ വീണ്ടും മുട്ടുമടക്കിയിട്ട് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്ന് കേസ് അവസാനിപ്പിക്കുക ചെയ്ത്. രണ്ടു വർഷം മുന്നേ നമ്മുടെ രാഹുലിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഇന്നും ആ വീട്ടിൽ ആ അമ്മ ഇങ്ങനെ കാത്തിരിക്കുക രാഹുലിന് വേണ്ടിയിട്ട്. രണ്ടായിരത്തി അഞ്ചിൽ നടന്നൊരു സംഭവമാണത്. രണ്ടായിരത്തി അഞ്ചില് അന്ന് അത്ര സി സി ടി വി കാര്യങ്ങളൊന്നും അത്ര ഒരു വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലൊന്നും ഇല്ലായിരുന്നു, സി സി ടി വി കാര്യങ്ങളൊന്നും. അതുപോലെ Diya ഫാത്തിമയുടെ കേസ് അതിന് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ട്, കാരണം ഒരുപാട് രണ്ടായിരത്തി പതിനാല് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരുടെ അടുത്തും മൊബൈലുകളും സി സി ടി വികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്കമാലിയത്തെ ആ വലിയൊരു തെളിവ് അവരുടെ മടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പോലും അവർ മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ അതിനൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം ആരുടെ ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പോലീസ് കളിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഇപ്പോ ഇപ്പോ കമന്റുകൾ വായിക്കൂ, നിങ്ങളെ നാട്ടുകാരനല്ലേ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ മലപ്പുറത്തുകാരനാണ്, സംഭവം നടക്കുന്നത് കണ്ണൂരാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഒക്കെ നമ്മൾ പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. ഇനി ക്രൈംബ്രാഞ്ചിനെ അത് സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ അങ്ങേ അറ്റത്ത് പോകാനും അതിലും വലിയതുണ്ടല്ലോ നമ്മുടെ മുന്നിൽ. അതൊക്കെ വരും ദിവസങ്ങളിൽ ഞാൻ പറയാം എന്താണ് അതിന്റെ ചെറിയ അപ്ഡേറ്റ് ഒക്കെ. ഒരു ചെറിയൊരു കുട്ടിനെ ഒരു ചെറിയൊരു കുട്ടിനെ കണ്ടെത്താൻ നമ്മുടെ ഈ നിയമ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ എത്രത്തോളം സുരക്ഷിതരാണോ അവരുടെ മുന്നിൽ നമ്മുടെ മക്കളൊക്കെ. ഞാനിതിനെക്കുറിച്ച് അങ്ങനെ ഓരോ ദിവസം പഠിക്കും. ഹിന്ദി ചാനലുകൾ എടുത്തിട്ടും മറ്റുള്ളതൊക്കെ ഒഴിവിട്ട്, ഇപ്പോഴല്ല മുമ്പ് ഒഴിവിട്ടുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് എന്താണെന്നൊക്കെ നിങ്ങളെല്ലാവരും നരബലി നരബലി എന്നൊക്കെ പറഞ്ഞു. ഈ നരബലിനെയും കാട്ടിലും, അതായത് നരബലി നടക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ലായിരുന്നു. ഞാനത് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനെക്കുറിച്ച് പിന്നാലെ നടന്നിട്ട്. അതായത് ഈ കുഞ്ഞുങ്ങളുടെ രക്തം, അതായത് വലിയ പണക്കാര് അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കാം, ഓക്കെ, അതിലങ്ങനെ പറയുന്നത് ആയിരിക്കാം. ഈ കുഞ്ഞുങ്ങളുടെ രക്തം അവർക്ക് യുവത്വം നിലനിർത്താൻ അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതിന് നല്ല കാശ് കിട്ടുന്നതാണ്, അതിനാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ വേണമെങ്കിൽ ഞാൻ പിന്നീട് അതിനെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ തരണ്ട് നിങ്ങൾക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം ഈ സ്ത്രീയാണ്. ഇതിങ്ങനെ ഒരാൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ഇത് മുമ്പ് എങ്ങോ ഒരു കമന്റ് കിടക്കുന്നത്, അത് ഒരുപാട് വാർത്തകളൊക്കെ വന്നതല്ലേ. അപ്പൊ ഒരു കമന്റിൽ കിടക്കുന്നത് ഈ കുട്ടീനെ എനിക്കറിയാം, എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, അങ്ങനെയുള്ള എന്തോ ഒരു കമന്റ് കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ആളുകൾ ഇവരെ ഇതെങ്ങനെ ഇവരെ ഈ കമന്റ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ നിങ്ങളൊരു കമന്റ് ഇടുമ്പോൾ നിങ്ങൾ ആരാ എന്താ നോക്കുന്നു നമുക്ക് നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ പെട്ടെന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇവർ ഇന്നൊരു സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റി. അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്പർ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, കാരണം ഈ സ്ത്രീ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കേസ് കൊടുക്കുന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു.
എനിക്കറിയാം ആദ്യമേ ഇത് ദിയ ഫാത്തിമ അല്ലാന്ന്. നൂറ് ശതമാനം എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, നൂറല്ല ഉറപ്പുണ്ടായിരുന്നു എനിക്ക് ദിയ ഫാത്തിമ ആകൂല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും അത് മറ്റേതൊരു കുട്ടിയാണെങ്കിലും അത് രക്ഷിക്കേണ്ടത്, അങ്ങനത്തെ ഒരു അവസരത്തിൽ രക്ഷ- രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ പോലീസിന്റെ, നമ്മുടെ നമ്മുടെ ഒരു സമൂഹത്തിലെ, നമ്മളൊരു ഏഹ്, സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കടമയാണത്. അങ്ങനെ ഈ ഏഹ്, സ്ത്രീയുടെ നമ്പർ ചോദിച്ചപ്പോൾ അവർ തരാൻ വിസമ്മതിച്ചു. അപ്പൊ നമ്മളൊരു അടവ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ പറഞ്ഞു നിങ്ങളൊരു അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവര് നമ്പർ തന്നു പിറ്റേന്ന്. അങ്ങനെ അവരെ നമ്പർ കിട്ടി. ഇവരെ വിളിച്ചപ്പോ, സ്ത്രീയെ വിളിച്ചപ്പോ ഈ സ്ത്രീ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഇത് ഇവര് എവിടെ വന്ന് താ- എവിടെ ഏതോ നാട്ടിൽ നിന്ന് വന്ന് താമസിച്ചതാണ്, ലവ് മാരേജ് ആണ്. പിന്നെ ഈ കുട്ടി ദിയമോളുടെ കു- അതേ ഷേപ്പാണ്, ദിയമോള് തന്നെയാണ് ഇത്, അങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. ദിയമോളൊപ്പം നമ്മൾ അന്വേഷണത്തിന് കൊടുത്ത പോലീസുകാർ ഉറങ്ങുന്ന മാതിരിയുള്ള പരാതി ആയിരിക്കുമല്ലോ അത് നമ്മൾ കൊടുക്കുമ്പോൾ. അപ്പൊ അങ്ങനെ പരാതി കൊടുക്കാം, അവരെ കൊണ്ടത് എന്താണ് അതിന്റെ സത്യാവസ്ഥ അറിയാം, ആ കുട്ടികളെ മോചിപ്പിക്കാം എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഇവര് ആഹ്, ഇങ്ങനെ പറഞ്ഞപ്പോ അവരെന്നോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കൗതുകമായി, ഓക്കെ നിങ്ങൾ പറയൂ, കാര്യങ്ങളൊക്കെ പറയൂ എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു അവർ അത്യാവശ്യം നാട്ടിലൊരു ഗുണ്ടാ സെറ്റപ്പുള്ള ടീമാണ്. ആ സ്ത്രീയുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക് അവർ പറഞ്ഞതാണ്, ഞങ്ങളുടെ അടുത്ത് തെളിവുണ്ട് അതിനുള്ള. അവർ പറഞ്ഞു, ആ, ഗുണ്ട ആ സ്ത്രീയുടെ കൂടെ നടക്കുന്ന ആ, ആളുടെ കയ്യിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും, അരയിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അടുത്തുള്ള വീട്ടിലെ ഒന്ന് രണ്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളുണ്ട്, ഏറ്റവും അടുത്തുള്ള വീടുകൾ. ആ വീട്ടിലും ഈ സ്ത്രീയായിട്ട് അവർക്ക് നല്ല കണക്ഷൻ ആണെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു ആ സ്ത്രീ ഒരു മോശം സ്ത്രീ ആയിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു ആദ്യം. അതിൽ ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞു പോലീസിൽ നമുക്ക് ചെയ്തിട്ട് ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങൾ എത്ര പേര് വേണമെങ്കിലും ഉണ്ട് അവിടെ. പക്ഷേ പോലീസ് മുന്നിൽ വെച്ചിട്ട്, കാരണം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരാളുടെ അനുവാദം ഇല്ലാതെ ചെയ്- ചെല്ലുമ്പോൾ അവർക്കത് നമ്മുടെ പല കേസുകളിലായിട്ട് പല വകുപ്പുകളിലായിട്ട് നമ്മൾ അകത്തിടാനുള്ള കേസ് കൊടുക്കാൻ പറ്റും അവർക്ക്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ആ, ഈ സ്ത്രീ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പോലീസ് ഈ പോലീസുകാരൻ അവിടുത്തെ എസ് ഐയും ഈ സ്ത്രീയെ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവർ നല്ല ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര പഠിപ്പും വിദ്യാഭ്യാസമുള്ള നല്ല ആ, ഭയങ്കര ആ, ഉയർന്ന ഇതിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, ഉയർന്ന ജോലിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങള് ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യും എന്നറിയാതെ ഞാൻ കുറെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് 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 നാലു മണി വരെ ഉറങ്ങാതെ, രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, നാല് മണി വരെ സത്യമായിട്ടും ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യാൻ പറ്റും, എന്താണ്, ഒരു വഴി പോലും കിട്ടുന്നില്ല മനസ്സിൽ. വൈഫാണെങ്കിൽ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓൺലൈനിൽ കാണുമ്പോൾ, എന്താ എന്താ ഓൺലൈൻ, അവർക്ക് പിന്നെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ. അപ്പോ ഒരു നാല് മണിയാവുമ്പോ ഞാൻ നമുക്ക് ചെറിയൊരു ഐഡിയ കിട്ടി. അങ്ങനെ ഞാനത് അവർക്ക് പാസ് ചെയ്തു, ആളുകൾക്ക് പാസ് ചെയ്തു, നമ്മുടെ ടീമിന് ചെറുക്കന്മാർക്ക് പാസ് ചെയ്തു. അങ്ങനെ ഇവർ മാംഗ്ലൂർ പോകുന്നു.
അവിടെ ചെന്നു. അവിടെ ചെന്നിട്ടും ഇത് കാരണം ഇപ്പൊ ഞാനുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ വലിയ വമ്പത്തരം പറയില്ല, ഞാനുണ്ടെങ്കിൽ സ്പോട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവുമായിരുന്നു, ഞാനത് ചെയ്യുമായിരുന്നു. പക്ഷെ എന്റെ മനസ്സിൽ എന്താ വെച്ചാൽ ഈ പോകുന്ന ഒരു പാവങ്ങളാണ്, ഇനി വല്ല കത്തിയെടുത്ത് വീശി അതൊരു വിഷയമായി കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ വേറെ പ്രശ്നങ്ങൾ വരും, പോലീസ് സ്റ്റേഷനിലും പോകാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു നാല് മണിക്ക് എനിക്കൊരു ഐഡിയ കിട്ടിയെന്ന്. ഞാൻ ഈ ഗൂഗിൾ എർത്ത് എന്ന് പറഞ്ഞ സംഭവം എന്റെ ലാപ്പിൽ ലാപ്പിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇതെടുത്ത് ഗൂഗിൾ എർത്ത് എടുത്തിട്ട് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്തൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ അതിന് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഞാൻ നോക്കുമ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പള്ളിയാണ്. എന്തായാലും അവിടെ ഒരു ഖാദി ഉണ്ടാവും. ഖാദി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മുതിർന്ന ഉസ്താദ് ഉണ്ടാവും അവിടെ. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, അതാണ് നമ്മൾ നമുക്ക് കിട്ടിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവരോട് പറഞ്ഞു അവരെ പോയിട്ട് അവിടെ പോയിട്ട് നിസ്കരിക്കുക, എന്നിട്ട് അവരോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വീക്ഷിക്കുക, എന്നതിന് ശേഷം അവർ ഓക്കെ ആണെന്ന് തോന്നിയാൽ മെസ്സേജ് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് ദിവസം മുഴുവൻ അതിന്റെ പിന്നിലായിരുന്നു. അങ്ങനെ അവരെ നമുക്ക് മെസ്സേജ് മെസ്സേജ് ഇട്ടു, കുഴപ്പമില്ല, നല്ല അന്തരീക്ഷമാണ്, നല്ല ആളുകളാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയാളോട് തുറന്ന് പറയും കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളോട് തുറന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ആ പള്ളി കമ്മിറ്റിയിലുള്ള അവിടുത്തെ പ്രസിഡന്റ് നല്ലൊരു മനുഷ്യനാണ് പറഞ്ഞു. എന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരെന്തോ ആവട്ടെ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരിത് സംസാരിച്ചു. അപ്പൊ അവർക്ക് അറിയുന്ന ആളുകളാണ് ഇതൊക്കെ. അപ്പൊ അവരോട് എങ്ങനെ തിരിച്ചു മറിച്ചും കാര്യങ്ങൾ അവരന്വേഷിച്ചു. അങ്ങനെ ഇവര് നമ്മളെയും കൂട്ടിയിട്ട് ആ വീടിന് നേരെ തൊട്ടപ്പുറത്തുള്ള വേറൊരു മുസ്ലിം വീട് തന്നെ ഉള്ളത് അവിടെ, ആ വീട്ടിലേക്ക് കൊണ്ടുപോയി, ഒരു മുസ്ലിം വീട്ടിലേക്ക് ആ അവർ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ അമ്മമാരോടും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ അറിഞ്ഞപ്പോ അവർക്കൊരു കുഴപ്പമില്ല, അവർ നല്ല ഫാമിലിയാണ്, അവർ വന്ന് താമസിച്ചത് ഓക്കെയാണ്, പ്രണയിച്ചതാണ്, അവർ ഓക്കെയാണ്, അവര് ഹിന്ദു ആയിരുന്നു തോന്നുന്നു, അതിന് ക്രിസ്ത്യൻ ആയതാണ് അവര്, ഓക്കെ, മറ്റുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നാട്ടിലെ നല്ലൊരു സ്ത്രീയാണ്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞിരുന്നു ആ വീട്ടിൽ നിന്ന് എപ്പോഴും നിലവിളി കേൾക്കുന്നത്, അതാണ് ഞാൻ ഇത്രയും ഇതിലൊരു ഇൻട്രസ്റ്റ് എടുക്കാൻ കാരണം. ആ വീട്ടിൽ നിന്ന് നിലവിളി കേൾക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ അവരെ നന്നായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അതാണ് എത്ര പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോവാണെങ്കിലും എൻ്റെ നല്ല സുഹൃത്തുക്കളായ കുറച്ച് പോലീസുകാരോട് ഞാൻ നിയമ ഉപദേശം ചോദിച്ചിരുന്നു, അവരുണ്ടായിരുന്നു, അവരെന്താ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവര് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തുള്ള വീടുകളൊക്കെ അന്വേഷിച്ചപ്പോൾ രാത്രിയായിട്ടുണ്ട് കേട്ടോ സമയം, അന്വേഷിച്ചപ്പോൾ ഒരു കുഴപ്പമോ കാര്യങ്ങളോ അവർക്കൊന്നുമില്ല. ആ സ്ത്രീക്ക് ആ കുഞ്ഞു പറഞ്ഞ ജീവനാണ്, അവരെ മക്കളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അതിനു മുമ്പ് അന്വേഷിച്ചിരുന്നു, അവരെ മക്കളാണെങ്കിൽ, അതായത് ഇതിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ അവരെ മക്കളാണെങ്കിൽ ഏകദേശം എട്ട് പത്ത് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും അവരെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടാവും. അത് ഞാൻ ആദ്യം അന്വേഷിച്ചിരുന്നു ആ നാട്ടില്. അപ്പൊ അവര് ഒരു സ്ഥലത്ത് ചേർത്തിട്ട് അവിടുന്ന് വെട്ടി മാറ്റി. അപ്പൊ പിന്നെ എന്തായാലും സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ ഇതും കൂടെ കേട്ടപ്പോ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു അത്ഭുതം തോന്നി, എന്തിനാണ് ആ സ്ത്രീ ഇങ്ങനെ നമ്മോട് കള്ളം പറഞ്ഞത്? അവരെ കുറിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞു നന്നായി പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള നല്ല ഉയർന്ന ജോലി ചെയ്യുന്ന അത്യാവശ്യം ശമ്പളവും ഭയങ്കര ബാക്ക്ഗ്രൗണ്ടുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണത്. ഇവരൊക്കെ ഇതിലേക്ക് അയക്കുമ്പോൾ, അതായത് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്, അതായത് ഇങ്ങനെ ചെറിയൊരു കാര്യം പറഞ്ഞു വിചാരിച്ച് നമ്മൾ ഓടിച്ചെല്ലൂല, ആ കുട്ടീനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, അങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട് ഇങ്ങോട്ട്. അങ്ങനെ ഞാൻ പോയി ഈ സ്ത്രീയോട് സംസാരിച്ചിരുന്നു, സംസാരിച്ചപ്പോൾ തൊട്ട് ഈ സ്ത്രീക്ക് എന്നോട് ദേഷ്യമാണ്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവരൊക്കെ പറഞ്ഞിരുന്നു നമ്മളോട്.
അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഈ പള്ളിയിലും അടുത്തുള്ള ആളുകളും ആ നാട്ടുകാരും മൊത്തം അവിടെയുള്ള എല്ലാവരും നന്നായി സഹകരിച്ച് നമ്മളോട് അന്വേഷിച്ചപ്പോൾ നമ്മളും വളരെ സൗമ്യതയോടെ വളരെ സ്നേഹത്തോടെയാണ് അവിടെ പോയത്. എല്ലാവരും പ്രശ്നം ഉണ്ടാക്കാനോ മറ്റുള്ളതിനൊന്നുമില്ല. നമുക്ക് അന്വേഷിച്ച് എന്താണ് അതിന്റെ സ്ഥിതി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്, സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ആ സ്ത്രീ സത്യം പറയാൻ പറ്റിച്ച് എന്ന് തന്നെ പറയാം, നമ്മുടെ ഉറക്കും കാര്യങ്ങളും ഇതൊക്കെ പോയിട്ട്. അപ്പൊ ഞാനിപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നത്, അവരെന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞത്? അവരെന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ട് കള്ളം പറഞ്ഞ് ഇവര് നിരന്തരം വിളിക്കുമായിരുന്നു നമ്മൾ ഇവരായിട്ട്. നിരന്തരം വിളിക്കുമ്പോൾ ഇവർ ഭയങ്കര സ്ട്രോങ് ആയി ഒരു സംസാരം കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോഴാണ് കട്ട് ചെയ്യും അങ്ങനെയൊക്കെ. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു എന്തോ സംതിങ് റോങ്, അപ്പോൾ കുറച്ച് ഗൗരവമുള്ള കാര്യമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ പിന്നാലെ ഞങ്ങളുണ്ട് ഇപ്പോഴും. എന്താണ് ഏതാന്നുള്ള വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആ ഒരു സ്ത്രീയെ കേന്ദ്രീകരിച്ചിട്ട് കൊടുക്കേണ്ടവർക്ക് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ നാട്ടിലുള്ള ആളുകൾക്ക് തന്നെ. അപ്പൊ എന്താന്നുള്ളത് അത് പിന്നീട് നമുക്കറിയാം എന്താന്നുള്ളത്. തൽക്കാലം ഇപ്പൊ ഞങ്ങൾ ആ ഒരു ആ കുട്ടി സേഫാണ്, അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തന്നെ അവിടെ നിന്ന് പോന്നു. അപ്പൊ ഇതുപോലെ ഇതൊരു അനുഭവം, ഇതുപോലെ എത്ര എത്ര അനുഭവങ്ങൾ എനിക്കുണ്ട് അറിയോ, പറയാൻ പാടില്ലാത്തത് വരെ. പക്ഷെ ഞാൻ വിളിച്ച് പറയും, ചിലതൊക്കെ ആയിട്ടില്ല, സമയമാവട്ടെ. അപ്പോ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിരിക്കുക, ഒറ്റക്കെട്ടായിരുന്നു. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴൊക്കെ മുഴുവൻ Diya Fathima ഓരോരുത്തരുടെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലായാലും വാട്സപ്പിലൊക്കെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്നത് Diya Fathimane കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ പോലീസിന് അതിന് പറ്റൂല എന്നുണ്ടെങ്കിൽ, ഒരു കുഞ്ഞു പൈതലിനെ കണ്ടെത്താൻ പത്ത് കൊല്ലം വേണമെങ്കിൽ, ഇനിയും കണ്ടെത്താൻ പറ്റൂലെങ്കിൽ, ഈ ആധുനിക ലോകത്ത് ഇത്രയും സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു പൈതലിനെ കണ്ടെത്താൻ പറ്റൂലെങ്കിൽ നമുക്കതിന്റെ മേലേക്കും ചിന്തിക്കണം. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളായിട്ട് വരാം, അടുത്ത അപ്ഡേറ്റ് ആയിട്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.